ഇന്നത്തെ രാത്രി ഞങ്ങൾ എത്താൻ ഉദ്ദേശിച്ചിരിക്കുന്ന സ്ഥലമാണ് നമ്മുടെ ന്യൂഡൽഹി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകണേക്കാളും മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. ഞങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഷാരംപൂരിലേക്കാണ്, നമ്മുടെ പുതിയ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക്. അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, തിരികെ പോകാൻ നേരത്ത് എൻ്റെ വീട്ടിൽ കയറിയിട്ടേ പോകാമുള്ളൂ എന്ന്. റോഡിന് ഇരുവശത്തും പാടങ്ങളാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഫ്ലാറ്റുകളും അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ് ആയിരിക്കും. വിളവെടുപ്പുകളെല്ലാം കഴിഞ്ഞ് പാടങ്ങളെല്ലാം ഉഴുതു മറിച്ചിട്ടേക്കുകയാണ് അടുത്ത കൃഷിക്ക് വേണ്ടി. നമ്മുടെ നാട്ടിലെ റോഡുകൾ പോലെയല്ല, കുണ്ടും കുഴികളും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വേഗതയിൽ നമുക്ക് നീങ്ങാനും കഴിയും. തമിഴ്നാട് ഒരു ലുക്ക് തന്നെ. ദേ വാഴക്കൃഷിത്തോട്ടം. ഇങ്ങനെ ഒരു കാഴ്ച നമ്മുടെ നാട്ടിലിപ്പോൾ കാണാനേ ഇല്ല അല്ലേ? നമ്മുടെ നാട്ടിലെ പോലെ റോഡുകളിൽ സ്പീഡ് ക്യാമറകളൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം വേഗതയിൽ നമുക്ക് പോകാൻ കഴിയും. ഞങ്ങൾ ഞങ്ങളുടെ പുതിയ സുഹൃത്തിൻ്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. അപ്പം ഷേപ്പിൽ ചാണകം ഉണക്കി കൂന കൂട്ടി വച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള എല്ലാവരുടെ വീട്ടിലും പശുക്കളും എരുമകളും ഉണ്ടാവും. ഇവിടെയുള്ള വീടുകളെല്ലാം ഇതുപോലെയാണ്. നമ്മുടെ നാട്ടിലെ പോലെ വലിയ ആഡംബര ജീവിതം ഒന്നുമല്ല ഇവർ നോക്കുന്നത്. ഈ വീടിൻ്റെ അകത്തേക്ക് ഞങ്ങൾ കയറിയപ്പോൾ ഇവിടുത്തെ ചൂട് ഒന്നും ഞങ്ങൾ അറിയുന്നില്ല. ഇഷ്ടികയും കൊണ്ടാണ് ഇവിടെ വീട് ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും എൻ്റെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ചുറ്റും വട്ടമുള്ള ആളുകളെല്ലാം ഞങ്ങളെ കാണാൻ വന്നു. ഇത്രയും ദൂരത്തിൽ നിന്നും എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ വീട്ടിൽ വന്നു എന്ന് പറയുമ്പോൾ അവർക്കൊക്കെ വളരെ സന്തോഷമാണ്. ഒരു കുട്ടിക്ക് ഞങ്ങൾ മലയാളത്തിൽ സംസാരിക്കണ കേൾക്കണം എന്ന് വളരെ ആഗ്രഹം. പിന്നീട് ആ കൊച്ചിൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു.
कुछ नहीं समझा नहीं है, हिंदी में बोलो।
इसको अभी हिंदी में बताओ
मैं मलयालम में बात कर रही हूँ।
आप इसको। हाँ बता, क्या पूछना?
हाँ हाँ, എന്തൊക്കെയുണ്ട് വിശേഷം? നിനക്ക് സുഖമാണോ? मैं ठीक है बोलता है। उसके बाद में കേരള സാത്ത നീ മലയാളത്തിൽ പറഞ്ഞ കേരളത്തിൽ നിന്ന് വന്നതാണ്.
ആ, കേരളത്തിൽ നിന്ന് വന്നത്.
ആ, उसके बाद में
परिवार में, फैमिली में कौन कौन है?
क्या
हाँ हाँ पूछ पूछ।
पूछो ना। गाँव आपका गाँव अच्छा लगता है। ആ, ഈ നാട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. നല്ലതാണോ?
പിന്നെ നല്ലതാണ്.
उसके बाद में पूछो ना, क्या डरता है?
और पूछ, फैमिली में कौन कौन है?
हाँ, पाँच നിന്റെ വീട്ടിൽ എത്ര പേരുണ്ടെന്ന്?
നാല് നാല്
ഏ? चार चार उसका घर में चार
ചേട്ടൻ.
उसका भी माँ बाप उसका ब्रदर और नहीं है नहीं है। मेरे घर में मैं माँ अ, मेरा दो भाई लोग, उसका बीवी, बच्चे लोग। नहीं। नहीं है। सेंसस ऐसे वही चलते हैं। उसके बाद में कुछ भी।
അതിനുശേഷം ഞങ്ങൾ അധികം സമയം കളയാൻ നിന്നില്ല. ഇരുന്നൂറ്റമ്പത്താറ് കിലോമീറ്റർ ഞങ്ങൾക്ക് പോകാനുണ്ട് ഡൽഹിയിലേക്ക്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ, കണ്ണിന് നല്ല കുളിർമയുള്ള കാഴ്ചകൾ. ഇവിടുത്തെ കൃഷികൾ ഗോതമ്പ്, ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇതൊക്കെയാണ് ഇവിടുത്തെ കൃഷികൾ. ഇവിടെ കൃഷിക്ക് വേണ്ടി സാധനങ്ങൾ ഇറക്കുന്നത് ഓരോ കമ്പനികളാണ്. ആ കമ്പനി ഇവർക്ക് സാധനങ്ങൾ ഒക്കെ കൊടുക്കും എന്ന് പറയുമ്പോൾ വിത്തും കാര്യങ്ങളൊക്കെ കമ്പനികളാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഇവരെന്നിട്ട് ആ വിത്തൊക്കെ വിതച്ച് കൃഷി ചെയ്യും. എന്നിട്ട് ലാഭം മൊത്തം കമ്പനികൾ കൊണ്ടുപോകും. ഇവർക്കതിൽ നിന്നും തുച്ഛമായ വരുമാനമാണ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ആ വരുമാനത്തിൽ അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു. ഇവർക്കിവിടെ ജീവിക്കാൻ വേണ്ടി വലിയ എക്സ്പെൻസീവ് ഒന്നുമില്ല നമ്മുടെ നാട്ടിലെ പോലെ. ഒരു പിസയുടെ അത്രയുള്ള റൊട്ടിക്ക് വരുന്ന വില പത്ത് രൂപയാണ്. ഒന്നര റൊട്ടി ഉണ്ടെങ്കിൽ നമ്മുടെ വയറ് നിറയും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ മായങ്ങളൊന്നുമില്ല കേട്ടോ ഇവിടെ. ഈ ആഡംബര ജീവിതമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവിടെയുള്ള ആളുകൾ കിട്ടുന്ന വരുമാനത്തിൽ സന്തോഷം കൊണ്ട് ജീവിക്കുന്നു. അങ്ങനെ ഞങ്ങൾ നല്ല ഭംഗിയുള്ള കാഴ്ചകളും കണ്ട് ഞങ്ങളങ്ങനെ നീങ്ങി. അങ്ങനെ രാത്രി ഒരു പത്തരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഡൽഹിയിൽ എത്തിയിരിക്കുകയാണ്. വാഹനങ്ങൾ എല്ലാം അങ്ങനെ അതിവേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഇന്ത്യൻ ഗേറ്റിൻ്റെ മുന്നിൽ. രാത്രി ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കാഴ്ച കാണാൻ കഴിഞ്ഞു. നമ്മുടെ ഇന്ത്യൻ ഗേറ്റ് നമ്മുടെ ഇന്ത്യയുടെ പതാക തലയിലേറ്റി വെച്ച് നിൽക്കുന്നത്. രാത്രി ആയതുകൊണ്ട് ഞങ്ങൾക്ക് അധികം നേരം ഇവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് എൻ്റെ സുഹൃത്തിൻ്റെ റൂമിലേക്ക് പോയി. പിന്നീട് ഞങ്ങൾ രാത്രി കൂടുതൽ വീഡിയോകളൊന്നും എടുക്കാൻ നിന്നില്ല. അതിരാവിലെ തന്നെ അവരോടും ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോയത് താജ്മഹൽ കാണാനായിരുന്നു. ഡൽഹിയിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ ദൂരത്തേക്ക് പോകണം താജ്മഹൽ കാണാൻ. അങ്ങനെ വെളുപ്പിനെ ഒരു ഒമ്പത് മണിയായപ്പോൾ ഞങ്ങൾ താജ്മഹൽ കാണാൻ കയറി. താജ്മഹൽ ലൊക്കേഷനിലേക്ക് എത്തിയപ്പോൾ തന്നെ അവിടെ കാത്തിരുന്നത് ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു ഞങ്ങളെ നോക്കി. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഗൈഡായി ഞങ്ങളുടെ കൂടെ വന്നു. ഷാജഹാൻ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ ഭാര്യയായ മുംതാസിന് വേണ്ടി യമുനാ നദിയുടെ തീരത്ത് പണിതീർത്ത ഒരു മഹാകൊട്ടാരമാണ് ഇത്. പേർഷ്യൻ, ഓട്ടോമാൻ, ഇന്ത്യൻ, ഇസ്ലാമിക് എന്നീ വാസ്തുപ്രകാരം പണിതീർത്ത ഒരു മഹാ കൊട്ടാരമാണ് താജ്മഹൽ. ഈ കൊട്ടാരം പണി തീർക്കാൻ ഇരുപത്തിരണ്ട് വർഷം എടുത്തു. പൂർണ്ണമായും വെണ്ണക്കല്ലിൽ കൊത്തി നിർമ്മിച്ചതാണ്. ആളുകളെല്ലാവരും താജ്മഹൽ കണ്ട സന്തോഷത്തിലും അത്ഭുതത്തിലുമാണ്. വളരെയധികം ചൂടുണ്ടെങ്കിലും കൊട്ടാരത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്ത് കയറിയപ്പോൾ ഈ ചൂടൊന്നും ഞങ്ങൾ അറിയുന്നില്ല. ശ്രദ്ധകൾ മൊത്തം താജ്മഹലിലേക്കാണ്. താജ്മഹൽ കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ അതിൻ്റെ മുന്നിൽ ഉള്ള ഒരു കവാടമാണത്. ആ ഒരു കവാടം കഴിഞ്ഞ് നേരെ നോക്കുന്നതാണ് താജ്മഹൽ. കൊട്ടാരത്തിലുള്ള ജീവനക്കാർക്ക് താമസിക്കാൻ വേണ്ടി പണിതിരുന്നതാണത്. ഞങ്ങൾ കൊട്ടാരത്തിൻ്റെ മുന്നിലേക്ക് നടന്നുകൊണ്ടിരുന്നു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഈ ഗൈഡ് ഞങ്ങൾക്ക് കൊട്ടാരത്തിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തന്നു. ഈ ഒരു ഗൈഡ് ഞങ്ങളുടെ കൂടെ ഉണ്ടായത് കൊണ്ടാണ് ഞങ്ങൾക്ക് കൊട്ടാരത്തിൻ്റെ അകത്തിലേക്ക് പെട്ടെന്ന് കയറാൻ കഴിഞ്ഞത്. ഈ ഗൈഡിന് ചാർജായത് നാനൂറ് രൂപയാണ്. കൊട്ടാരത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ചാർജായത് അമ്പത് രൂപയാണ്. കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക് ചാർജാവുന്നത്. അങ്ങനെ ഞങ്ങൾ കൊട്ടാരത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് മുന്നിലേക്ക് തന്നെ നടന്നുകൊണ്ടിരുന്നു. നടന്നിട്ടും നടന്നിട്ടും എത്തുന്നില്ല. അങ്ങനെ ആഗ്രയിൽ യമുന നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന താജ്മഹൽ അടുത്ത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി. താജ്മഹലിൻ്റെ അകം സന്ദർശിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയാണ് ഇത്. പൂർണ്ണമായും കൈകൾ കൊണ്ട് കൊത്തുപണികൾ ചെയ്ത് തീർത്ത ഒരു മഹാ അത്ഭുത കൊട്ടാരം. താജ്മഹലിൻ്റെ യഥാർത്ഥത്തിൽ സൗന്ദര്യം അറിയണമെങ്കിൽ കൂടിയുള്ളതാണ് സമയം എന്നാണ് ഈ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് മണിക്കൂറോളം താജ്മഹലിൽ സമയം സ്പെൻഡ് ചെയ്തു. നമ്മുടെ നാട്ടിൽ ലുലു മാളിൽ കയറുന്നത് പോലെ സമയം പോകുന്നതേ അറിയില്ല. അത്രത്തോളമുണ്ട് അവിടുത്തെ കാഴ്ചകളും ഭംഗികളും കാണാൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ താജ്മഹലിനോടും ബൈ ബൈ പറഞ്ഞ് അവിടെ നിന്നും യാത്ര തുടങ്ങി. കൂടുതൽ വീഡിയോകളൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. എന്നാലും പറ്റുന്ന വീഡിയോകൾ എല്ലാം ഞാൻ എടുത്തുകൊണ്ടിരുന്നു. പിന്നെ നമ്മുടെ നാട് പോലെയല്ല ഇവിടെ. ഒരു കിലോമീറ്റർ കവർ ചെയ്യാൻ വെറും അറുപത് സെക്കൻഡ് മതി. നാഷണൽ ഹൈവേയിലാണെങ്കിൽ ക്യാമറകളോ കുഴികളോ ഒന്നുമില്ല, ബ്ലോക്കും ഇല്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വേഗതകൾ കൂട്ടിക്കൊണ്ടിരുന്നു നാട്ടിലേക്ക് തിരിച്ചെത്താനുള്ളത്. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് അടുത്ത കാഴ്ചകൾ കണ്ടത്. ഒരു കൂട്ടം പശുക്കൾ റോഡിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു നീങ്ങുന്നു.
ആ പശുക്കൂട്ടങ്ങൾ ഇങ്ങനെ സൈഡിൽ കൂടെ നടന്നു പൊക്കോളും. നമ്മൾ അതിനെ ശല്യം ചെയ്യാതെ ഇരുന്നാൽ മതി. അങ്ങനെ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വേഗതകൾ കൂട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ നമ്മുടെ ഗോതമ്പ് പാടങ്ങൾ ഉള്ള സ്ഥലങ്ങൾ കഴിയാറായി ഞങ്ങൾ. റോഡിൻ്റെ ഇരുവശത്ത് കൃഷികൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പത്ത് കിലോമീറ്ററൊക്കെ കഴിയുമ്പോൾ ഓരോ പെട്രോൾ പമ്പുകളുണ്ട് ഇന്ത്യൻ ഓയിലിൻ്റെ. അവിടെയായിരുന്നു ഞങ്ങളുടെ പല്ല് തേപ്പും കുളിയും ഒക്കെ. ഞങ്ങൾ ഹോട്ടലുകളിൽ ഒന്നും റൂമെടുക്കാൻ നിന്നില്ല. കുറച്ചങ്ങ് പോയതിനു ശേഷം ഞങ്ങൾ കണ്ട കാഴ്ച, നോക്കത്താ ദൂരത്ത് മുഴുവനും പാലക് ചീര കൃഷിയായിരുന്നു. ഇവിടെ നിന്നും ഞങ്ങളൊരു പരിപ്പുവട കഴിച്ചായിരുന്നു. അതിൽ നിറച്ചും പാലക്കിൻ്റെ ഇലകളായിരുന്നു. അങ്ങനെ റോഡിൻ്റെ രണ്ട് സൈഡുകളും നിറച്ചും പാലക്കിൻ്റെ കൃഷിയായിരുന്നു. അത് ഇങ്ങനെ ഇടയ്ക്ക് നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. കാണാൻ നല്ല രസമുള്ള കാഴ്ചകൾ. ഞങ്ങൾ കുറച്ചു നേരം അവിടെ ഇങ്ങനെ സമയം സ്പെൻഡ് ചെയ്തു. ഇത്രയും ദൂരം വണ്ടി ഓടിച്ചതല്ലേ, കുറച്ചു നേരം വണ്ടിക്ക് റെസ്റ്റ് വേണമല്ലോ എന്നോർത്ത് ഞങ്ങൾ വണ്ടി അവിടെ ഓഫ് ചെയ്തിട്ടു. കാണാൻ നല്ല അതിമനോഹരമായ റോഡുകൾ. നമ്മുടെ നാട്ടിൽ കയറിയാൽ ഇതുപോലത്തെ കാഴ്ചകളൊന്നും കാണാൻ കഴിയുകയില്ല. അങ്ങനെ ഞങ്ങൾ ഗോതമ്പ് പാടങ്ങൾ കഴിഞ്ഞ് ഇനി കാണാൻ പോകുന്നത് നെൽപ്പാടങ്ങളാണ്. തെലുങ്കാന കടന്നപ്പോൾ ടോൾ ബൂത്തിന് അടുത്ത് ഒരു ചായക്കടയുണ്ടായിരുന്നു. അവിടെ നിന്നും ഞങ്ങൾ രണ്ട് ഗ്ലാസ് ചായ മേടിച്ചു. അപ്പോൾ ജെൻസൺ പറഞ്ഞു, എനിക്കൊരു ഗ്ലാസ് കൂടിയും ചായ വേണമെന്ന്. അങ്ങനെ ആ ചായയും കുടിച്ചു കഴിഞ്ഞ് ദേ ഞങ്ങൾ മുന്നിലേക്ക്. ഇവിടെ വന്നപ്പോഴാണ് ദേ അടുത്ത കാഴ്ചകൾ കാണുന്നത്. നെല്ല് എല്ലാം കൊയ്ത് കൊണ്ടുവന്ന് ഇടുന്നത് നമ്മുടെ സബ് റോഡില്ലേ, അതിൻ്റെ സൈഡുകളിലാണ്. എന്നിട്ടവർ അത് ഓരോ ചാക്കുകളിൽ നിറച്ചു വെക്കുകയാണ്. അത് എടുക്കുവാൻ വേണ്ടി ലോറികൾ വരും. ഇവിടെ നിന്നും ഈ നെല്ലുകൾ പോകുന്നത് മില്ലിലേക്കാണ്. പോകുന്ന വഴികളിൽ മുഴുവനും ഇതുപോലെ നെല്ല് റോഡിൻ്റെ സൈഡിൽ കൂട്ടിയിട്ടേക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ മണൽ കൂട്ടിയിട്ടിരിക്കുകയാണ് എന്നേ പറയുള്ളൂ. അങ്ങനെ പിന്നെ ആ കാഴ്ചയും കണ്ട് ഞങ്ങൾ മുന്നിലേക്ക് കുതിച്ചുകൊണ്ടിരുന്നു. ഞങ്ങളങ്ങനെ നാട്ടിലേക്ക് തിരിച്ച് എത്താനെടുത്തത് നാല് ദിവസമാണ്. മൂന്ന് രാത്രിയും നാല് പകലും. രാത്രികളൊന്നും ഞങ്ങൾ വണ്ടി ഓടിച്ചില്ല. ടോൾ ബൂത്തിൻ്റെ സൈഡിൽ ധാബയുണ്ടാവും. അവിടെ നിന്നും ഭക്ഷണം കഴിച്ച് രാത്രി വണ്ടിയിൽ തന്നെയാണ് ഞങ്ങൾ കിടന്നുറങ്ങിയത്. അതാവുമ്പോൾ നമ്മളും സേഫാണ്. ടോൾ ബൂത്തിനരികിലാണെങ്കിൽ നൈറ്റ് പെട്രോളിങ്ങിന് പോലീസുകാരും ഉണ്ടാവും. അതാവുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാവുകയില്ല. നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. നാല് ദിവസം കൊണ്ട് ഞങ്ങൾ മൂവായിരം കിലോമീറ്ററാണ് കവർ ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. വണ്ടി ഓടിച്ചു കൊണ്ടുവന്നതുകൊണ്ട് ഞങ്ങൾക്ക് അതിമനോഹരമായ കാഴ്ചകളെല്ലാം കാണാനും കഴിഞ്ഞു.
ഞങ്ങൾ ഹൈവേ പിടിച്ചു വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അധികം കാഴ്ചകളൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഹൈവേയുടെ രണ്ട് സൈഡും അപ്പുറം ഇപ്പുറമുള്ള കാഴ്ചകൾ മാത്രമേ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആ കാഴ്ചകൾ തന്നെ അതിസുന്ദര മനോഹരവുമായ കാഴ്ചകളാണ്. ഹരിയാനയിൽ ഞങ്ങൾ ഹരിയാന പഞ്ചാബ് ബോർഡറിലായിരുന്നു. അവിടെ നിന്നും ഒരു മുന്നൂറ്റി അമ്പത്താറ് കിലോമീറ്ററോളം ഉണ്ടായിരുന്നുള്ളൂ വാഗ ബോർഡറിലേക്ക്. അവിടെ പോയി അത് കാണണമെന്ന് ഞങ്ങൾ കരുതിയതായിരുന്നു. എന്നാൽ സമയം ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ തിരികെ വന്നത്. എൻ്റെ കൂടെ വന്ന എൻ്റെ സുഹൃത്ത് ഒരു വെൽഡിംഗ് കോൺട്രാക്ടറാണ്. പണികളെല്ലാം പിടിച്ചിട്ടിട്ടാണ് അദ്ദേഹം എൻ്റെ കൂടെ പോന്നത്. സൈറ്റിൽ നിന്നും ആളുകൾ വിളിക്കാൻ തുടങ്ങി, എന്തേ പണി തീർക്കുന്നില്ലേ എന്ന് ചോദിച്ച്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോകാതിരുന്നത്. അങ്ങനെ ഞങ്ങൾ നാഷണൽ ഹൈവേ കൂടെ അതിവേഗത്തിൽ പാസ് ചെയ്തുകൊണ്ടിരുന്നു. നാഷണൽ ഹൈവേയിൽ നിന്നും ഞങ്ങൾ അടുത്തത് കയറാൻ പോകുന്നത് എക്സ്പ്രസ് നാഷണൽ ഹൈവേയിലേക്കായിരുന്നു. എക്സ്പ്രസ് നാഷണൽ ഹൈവേയിലാണെങ്കിൽ എൺപതും നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിലാണ് വണ്ടി പോകേണ്ടത്. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്പീഡ് നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിലാണ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിലാണ് ഈ വഴി കൂടെ പോകേണ്ടത്. ഞങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ലൈനാണ് എൺപത് കിലോമീറ്റർ സ്പീഡിൻ്റെ. ആ ലൈനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് ലോഡും വണ്ടികളാണ്. കാറും ജീപ്പും എല്ലാം നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിലാണ് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന എക്സ്പ്രസ് ഹൈവേ ആണ് ഡൽഹി ടു മുംബൈ. ഹൈദരാബാദിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഈ എക്സ്പ്രസ് ഹൈവേയുടെ രണ്ട് സൈഡുകളിലും ബിൽഡിംഗാണ്, കൂറ്റൻ ബിൽഡിംഗ്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്ക് സംശയം തോന്നും ഇത് ഇന്ത്യ തന്നെയാണോ എന്ന്. ഇതേ ഒരു അവസ്ഥ തന്നെയാണ് എനിക്ക് ന്യൂഡൽഹിയിൽ എത്തിയപ്പോൾ തോന്നിയത്. ദുബായ് പോലെയുള്ള രാജ്യങ്ങളെല്ലാം മാറി നിൽക്കും, ഒരു യൂറോപ്യൻ കൺട്രി ലുക്ക്. ഈ ഒരു മാറ്റവും നമ്മുടെ കേരളത്തിലും വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഞാൻ. വണ്ടിയുടെ വേഗത അങ്ങനെ കൂട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.